പോയി കഴിഞ്ഞാൽ ഞാൻ അത് സൂചിപ്പിച്ച പോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. അൻപത്തിയേഴ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പാണ് ശേഷിക്കുന്നത്. ഉത്തർപ്രദേശിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരാണസി ഉൾപ്പെടെ പതിമൂന്ന് സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. പഞ്ചാബിലെയും ഹിമാചൽ പ്രദേശിലെയും എല്ലാ സീറ്റുകളിലും ഈ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. നടി കങ്കണ റണാവത്ത്, കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ, അഭിഷേക് ബാനർജി, ലാലു പ്രസാദിൻ പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതി തുടങ്ങിയവരും ജനവിധി തേടുന്നുണ്ട്. ജൂൺ നാലിന് വോട്ടെണ്ണൽ ദിനമാണ്. ഈ അവസാന ഘട്ടം കഴിഞ്ഞാൽ നമ്മൾ കാത്തിരിക്കുന്നത്. ഇ ആർ രാകേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് നാഷണൽ ഡെസ്കിൽ നിന്ന്. ഇ ആർ, അങ്ങനെ ആ ഓട്ടം ഏതാണ്ട് പൂർത്തിയാവുകയാണ്. ഏതാണ്ട് നമ്മൾ ഏഴാം ഘട്ടത്തിലേക്ക് എത്തുന്നു. ഇനി ആ വലിയ ക്ലൈമാക്സിലേക്ക്, വോട്ടെണ്ണൽ എന്നുള്ള ഘട്ടത്തിലേക്ക് എത്തുന്നു ഈ നാളത്തെ വോട്ടെടുപ്പ് കഴിഞ്ഞാൽ. അപ്പോൾ വളരെ കൗതുകത്തോട് ഉറ്റുനോക്കുന്നുണ്ട് ഏഴാം ഘട്ടത്തിലേക്ക്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ ദക്ഷിണേന്ത്യയിലെ കന്യാകുമാരിയിലെത്തി ധ്യാനമിരിക്കുന്നു. അങ്ങനെ അതിൽ ആരോപണമൊക്കെ ഉൾപ്പെടുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കണം രാകേഷ് ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി ഉറ്റുനോക്കുന്നത്? ഏഴാം ഘട്ടത്തിൽ സാധ്യത അല്ലെങ്കിൽ മുൻതൂക്കം ഏതെങ്കിലും മുന്നണിക്ക് പ്രവചിക്കാൻ കഴിയുന്ന ഇടങ്ങളുണ്ടോ?
എൽദോ, രണ്ടര മാസം നീണ്ടുനിന്ന ഹൈ വോൾട്ടേജ് പ്രചാരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. ഇന്ന് പരസ്യ പ്രചാരണ പരസ്യ പ്രചാരണമല്ല, ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. നാളെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നു. നാനൂറ്റി എൺപത്തി ആറ് മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് അൻപത്തിയേഴ് മണ്ഡലങ്ങളാണ്. ഏതായാലും അൻപത്തിയേഴ് മണ്ഡലങ്ങൾ പതിമൂന്നെണ്ണം വീതം പഞ്ചാബിലും ഒപ്പം തന്നെ ഉത്തർപ്രദേശിലുമാണ്. പശ്ചിമ ബംഗാളിൽ ഒൻപത് മണ്ഡലങ്ങൾ, ബീഹാറിൽ എട്ട്, ജാർഖണ്ഡിൽ മൂന്ന്, ഒഡീഷയിൽ ആറ്, ഒപ്പം തന്നെ ചണ്ഡീഗഡ് എന്നിങ്ങനെ അൻപത്തിയേഴ് മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ എല്ലാ ഘട്ടങ്ങളിലേതും പോലെ തന്നെ വാശിയേറിയ പ്രചാരണത്തിന് സാക്ഷിയായിരുന്നു ഏതായാലും അവസാന ഘട്ടവും. പ്രത്യേകിച്ച് നേതാക്കളൊക്കെ തന്നെ ഈ അൻപത്തിയേഴ് മണ്ഡലങ്ങൾ മാത്രം ബാക്കിയുള്ളത് കൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു നേതാക്കളുടെയൊക്കെ തന്നെ പ്രചരണം. ഏതായാലും ബി ജെ പി കഴിഞ്ഞ തവണ മറ്റ് ഘട്ടങ്ങളെ അപേക്ഷിച്ച് ബി ജെ പിക്ക് താരതമ്യേന സീറ്റ് കുറവുള്ളൊരു ഘട്ടമാണ് ഈ ഏഴാം ഘട്ടം. കാരണം അൻപത്തിയേഴ് മണ്ഡലങ്ങളിൽ ഇരുപത്തിയഞ്ചിടത്ത് മാത്രമാണ് കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ചിരുന്നത്. അതിൽ ഏറ്റവും വലിയ വിജയം നേടിയത് യു പിയിൽ തന്നെയാണ്. കാരണം യു പിയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഒൻപതും സഖ്യകക്ഷിയായ അപ്നാദളിന് രണ്ട് സീറ്റുകളുമുണ്ട്. ഒപ്പം എസ് പിയുടെ ഭാഗമായി മത്സരിച്ച ബി എസ് പി ആണ് കഴിഞ്ഞ തവണ മറ്റ് രണ്ട് സീറ്റുകൾ നേടിയിരുന്നത്. ഏതായാലും കിഴക്കൻ യു പിയിലാണ് ഈ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതായത് പൂർവാഞ്ചൽ മേഖല. സ്വാഭാവികമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസി, ഒപ്പം തന്നെ യോഗി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂർ അടക്കമുള്ള മേഖലകളിലാണ് ഈ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കഴിഞ്ഞ തവണത്തെ ഒരു മുന്നേറ്റം ആവർത്തിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഏതായാലും ബി ജെ പിക്കുണ്ട്. പക്ഷേ എസ് പി സഖ്യം കോൺഗ്രസുമായി സഖ്യമായി മത്സരിക്കുന്നു. ബി ബി എസ് പിക്ക് കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും ബി എസ് പിയുടെ അനുകൂല വോട്ടുകൾ കൂടി ഇന്ത്യ സഖ്യത്തിന് ലഭിക്കുമെന്ന കണക്കൂട്ടൽ ഏതായാലും ഇന്ത്യ സഖ്യ നേതാക്കളും പുലർത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിലേക്ക് വരികയാണെങ്കിൽ അവിടെ തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു മുന്നേറ്റം കണ്ട മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. അതായത് കൊൽക്കത്ത നഗരമേഖലയിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. പരമ്പരാഗതമായി കൊൽക്കത്ത നഗരമേഖല തൃണമൂൽ congress ഇന് വലിയ ആധിപത്യമുള്ള മേഖലയാണ്. അത് സി പി എം ഭരണമുള്ള കാലഘട്ടത്തിൽ പോലും തൃണമൂൽ congress അവിടെ വിജയിച്ചിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ആ ഒരു പ്രകടനം ആവർത്തിക്കാൻ കഴിയും എന്നൊരു കണക്കൂട്ടൽ തൃണമൂൽ congress ഇനുണ്ട്. പക്ഷേ bjp ആ മേഖലയിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ധ്യാനം നടക്കുന്നു വിവേകാനന്ദ പാറയിൽ. വിവേകാനന്ദന് വൈകാരികമായ ബന്ധം ബംഗാളികൾക്ക് വിവേകാനന്ദനോടുണ്ട്. സ്വാഭാവികമായും അതൊക്കെ ഏതൊക്കെ തരത്തിൽ ഈ അവസാനഘട്ട വോട്ടെടുപ്പിനെ സ്വാധീനിക്കും എന്നത് ഏറെ നിർണായകമായ കാര്യമാണ്. ഒഡീഷയിലും ഇന്ന് ആറ് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. അവിടെ നാലിടങ്ങളിലാണ് ബിജു ജനതാദൾ കഴിഞ്ഞ തവണ വിജയിച്ചത്. രണ്ടിടത്ത് വിജയിച്ചത് bjp ആയിരുന്നു. സ്വാഭാവികമായും bjp ഇത്തവണ മറ്റിടങ്ങളിൽ സീറ്റ് കുറയുകയാണെങ്കിൽ സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് കണക്കൂട്ടുന്ന സംസ്ഥാനമാണ് ഒഡീഷ. അപ്പോൾ എന്തായിരിക്കും bjp യുടെ പ്രകടനം ഒഡീഷയിൽ എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. മറ്റൊന്ന് പഞ്ചാബിലാണ്. പഞ്ചാബിൽ പതിമൂന്ന് മണ്ഡലങ്ങളിൽ വിധിയെഴുതുന്നു. സ്വാഭാവികമായും അവിടെ ഇന്ത്യ സഖ്യത്തിലെ രണ്ട് പ്രധാന പാർട്ടിയായ aam aadmi party സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ്. കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ എട്ട് സീറ്റുകൾ നേടിയ congress ഉം തമ്മിൽ മത്സരം വരുമ്പോൾ congress ഇന്റെ വോട്ട് ബാങ്കിലേക്ക് aam aadmi party കടന്നു കയറുമെന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. കാരണം arvind kejriwal ജയിലിൽ നിന്നിറങ്ങിയ ശേഷം ഏറ്റവും വലി കൂടുതൽ പ്രചാരണ രംഗത്ത് സജീവമുണ്ടായിരുന്ന ഒന്ന് ഡൽഹിയിലും മറ്റൊന്ന് പഞ്ചാബിലുമായിരുന്നു. അപ്പോൾ പഞ്ചാബിൽ എന്ത് സംഭവിക്കും എന്നത് ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശ് കഴിഞ്ഞ തവണ bjp ഒരു ക്ലീൻ സ്വീപ്പ് നടത്തിയ സംസ്ഥാനമാണ്. നാലിൽ നാല് സീറ്റും വിജയിക്കുമ്പോൾ ഇത്തവണ ചില പ്രധാനപ്പെട്ട നേതാക്കളെ congress കളത്തിലിറക്കിയിട്ടുണ്ട്. ഒന്ന് മന്ത്രി P C C president Pratibha സിംഗിന്റെ മകൻ, മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനായ വിക്രമാദിത്യ സിംഗ്, ഒപ്പം തന്നെ കാംഗ്ര മണ്ഡലത്തിൽ congress ഇന്റെ പ്രധാനപ്പെട്ട നേതാവ് ദേശീയ മുഖങ്ങളൊന്നായ ആനന്ദ് ശർമ്മ തുടങ്ങിയവർ മത്സരരംഗത്തുണ്ട്. അപ്പോൾ ഹിമാചലിലും മത്സരം കടുക്കുന്നു. എന്തായിരിക്കും ഹിമാചലിൽ സംഭവിക്കുക തുടങ്ങിയ ഒട്ടേറെ ചോദ്യങ്ങൾ ഏതായാലും അവശേഷിക്കുന്നുണ്ട്. ഏതായാലും നാളെയാണ് വോട്ടെടുപ്പ്. അതിനുശേഷം ജൂൺ നാലിന് വോട്ടെണ്ണൽ നടക്കും. എൽദോ.
ശരി രാകേഷ്, തുടരണം. നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ഈ സമയത്ത് എടുക്കാം.